അങ്ങനെ ഞങ്ങള് വാൽപ്പാറയിൽ കാലത്ത് ഫുഡ് ഉണ്ടാക്കണ്ട. സൂര്യൻ ഉദിച്ചു വന്നു. ചൂട് കുറഞ്ഞു, അല്ല ചൂട് കൂടണു. പക്ഷെ നമ്മുടെ മൂന്നാറത്തെ തണവൊന്നും ഇവിടെ ഇല്ല. അപ്പൊ ബ്രെഡ് ഓംലേറ്റ് ഉണ്ടാക്കാന്ന് വിചാരിച്ചിരിക്കണ്. നല്ല സീനറി കേട്ടാ. ഇതാണ് ഞങ്ങള് താമസിച്ച ഹോം സ്റ്റേയുടെ പുറകു വശമാണ് കേട്ടോ അത്. നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. അമ്മൂട്ടി കഴിക്കാതിരിക്കണില്ലേ? ഇതിപ്പോ ഞങ്ങൾ ഇന്നലെ പൊറോട്ട മേടിച്ചതാണ് കേട്ടോ ഇവിടുന്ന് രാത്രി വന്നപ്പോഴേ.
ഒരെണ്ണം കൂടി തന്നോ?
ഇനി രാത്രി കുക്കിങ്ങിന് നിന്നില്ല. പക്ഷെ ഇവിടുത്തെ ഒരു പരിപാടി എന്താണെന്ന് വെച്ചാൽ ഒരു പൊറോട്ടയ്ക്ക് 20 രൂപ.
ഒരെണ്ണം കൂടി തന്നോ?
ഈ ഒരു പൊറോട്ട വില 20 രൂപ. ചോദിച്ചോ പറയല്ലേ, കറി ചാറ് ഉണ്ടെന്ന് ഫ്രീ ആയിട്ട്. നമ്മുടെ അവിടുത്തെ ഇപ്പോൾ 7.5 പൊറോട്ട ഇല്ലേ, ആ വലിപ്പമുള്ളൂ. എന്നിട്ട് കുറേ ആർക്കും വേണ്ടാത്ത പോലത്തെ ഒരു ചാറും തന്നു. ഞങ്ങളൊരു 20 എണ്ണം മേടിച്ചു. 400 രൂപ ബില്ലായി ഇതിന്. ഇതിലും ഭേദം നമ്മുടെ അവിടെ കേട്ടാ. ഇവിടെ നമ്മൾ ഈ സ്ഥലങ്ങളിലൊക്കെ കണ്ടപ്പോൾ എല്ലാ സാധനങ്ങൾക്കും ഭയങ്കര വിലയാണ്. ഒന്നും മേടിക്കാൻ പറ്റില്ല.
ഈ പ്ലേറ്റ് കിട്ടോട്ടാ.
അതിൻ്റെ കാരണം നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്ന് ഇതിൻ്റെ വിലകൾ അറിയണ കാരണം കൊണ്ടാട്ടാ. വില അറിയാത്തവരാന്ന് വെച്ച് കഴിഞ്ഞാൽ മേടിക്കാം. അപ്പോൾ പൊറോട്ട തനിയെ കിട്ടുമെങ്കിൽ അതില്ല, കറി അടക്കം കിട്ടുള്ളൂ. കറി അടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കുറുമ കറി എന്ന് പറഞ്ഞിട്ട് കുറുമയിൽ
ഈ ചൂടാണോ പൊറോട്ട?
ഇനി അത് കഴിഞ്ഞിട്ട് മതി.
ചാറ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അമ്മൂസിന് അത് കൊടുക്കാം. അപ്പോൾ ഇവിടെ വരുന്നവര് പൊറോട്ട കഴിക്കണാട് മുമ്പ് ഇതൊക്കെ ഒന്ന് ചോദിച്ചിട്ട് കഴിച്ചോളോ, അല്ലെങ്കിൽ പെട്ടുപോകും.
ഇതിലേക്ക് മുട്ട കിട്ടണ്ട.
അല്ല ഡാഡിയെ, പൊറോട്ട മേടിച്ചത്.
പിന്നെ അതുപോലെ തന്നെ പാല് മേടിച്ചത് അത് പിരിഞ്ഞു പോയിട്ടാ.
ആ ഇന്നലെ രാത്രി പാല് മേടിച്ചു. പക്ഷെ ഞങ്ങൾ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ പാല് മേടിച്ച് വെച്ചത്
മറ്റുള്ള സ്ഥലങ്ങളിൽ പാല് മേടിച്ചപ്പോ അവര് പറഞ്ഞത്, അതായത് വെള്ളത്തില് മുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, കാരണം ഇവിടെ ഫ്രിഡ്ജൊന്നും ഇല്ലല്ലോ, അപ്പൊ വെള്ളത്തിൽ മുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതുപോലെ തന്നെ നമ്മൾ ഇവിടെ വന്നിട്ടും ചെയ്തത്. പക്ഷെ നിന്നില്ല, ഇവിടുത്തെ കാലാവസ്ഥയിൽ അത് പറ്റിയില്ല.
ഇവിടെ അതിനെ അവിടുത്തെ അത്ര തണുപ്പില്ല. ഇവിടെ തണുപ്പ് കുറവാ. അത് കഴിഞ്ഞാൽ ഞങ്ങൾ ഇന്നലെ ഫാൻ ഇട്ടിട്ടാണ് കിടന്നുറങ്ങിയത്. ഏറ്റവും തണുപ്പ് മൂന്നാറ് തന്നെയായിരുന്നു കേട്ടാ.
ഏറ്റവും തണുപ്പ് മൂന്നാറാ.
ആ വട്ടവടയിലും തണുവുണ്ടായിരുന്നില്ല, വാൽപ്പാറയിലും ഉണ്ടായിരുന്നില്ല, കാന്തല്ലൂര് ആ ഭാഗത്ത് ഒന്നും തണുവില്ല. പക്ഷെ തണുവ് മൂന്നാറ് തന്നെയാണ് ഏറ്റവും കൂടുതൽ തണുവ്. ഞങ്ങൾക്ക് സട്ടർ ജാക്കറ്റൊക്കെ ഇട്ടിട്ട് നടക്കേണ്ടത്, ഷോക്സ് ഒക്കെ ഇട്ട് നടക്കേണ്ടത്. ഇവിടെ അതൊന്നും ഇല്ല, എല്ലാവരും നോർമൽ ഡ്രസ്സിൽ തന്നെ. പിന്നെ നമ്മുടെ നാട്ടിലത്തെക്കാട്ടിനെ വെച്ചിട്ട് ഒരു സുഖമാണെന്ന് മാത്രം.
എന്തായാലും നിങ്ങൾ ഇങ്ങനെ ഒരു യാത്രകൾക്കൊക്കെ പോന്നോട്ടോ. നമുക്ക് ഇങ്ങനെ ഒരു കുക്കിംഗ് പരിപാടിയൊക്കെ ആയിട്ട് പോന്നു കഴിഞ്ഞാൽ ചിലവ് കുറവ്. പക്ഷെ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാന്നുള്ള രീതിയിൽ വന്നു കഴിഞ്ഞാൽ നല്ലൊരു കാശ് പൊട്ടും. ഇത് ബഡ്ജറ്റിൽ നമുക്ക് നല്ല സാധനങ്ങൾ കിട്ടുകയും ചെയ്യും.
മതി.
നമുക്ക് നല്ല രീതിയിൽ കറങ്ങി അടിച്ച് വരാം.
ചായ കുടിക്കുമാ പാല്.
കാട്ടുപോത്തല്ലേ കൊറേ എണ്ണം നമ്മൾ കണ്ട.
ഏയ് കണ്ടിട്ടില്ല. ഇതാർക്കുള്ളതാ?
ആർക്കാവോ?
എനിക്ക് ആ പൊറോട്ട അതിലിട്, ചൂടാക്ക്.
ആ,
എന്നിട്ട് അടുത്ത മുട്ട ഇട്ടാൽ മതി. ഏയ് നന്നായി മൊരിയണം. എണ്ണ നെയ്യുണ്ടോ അവിടെ?
ഈ മുട്ട ചേട്ടന് വേണ്ടേ?
ഈ മുട്ട വേണ്ട, നെയ്യ് എടുത്തോ. ആ പ്ലേറ്റിലേക്ക് ഇട്ട് വെക്ക്. നെയ്യില്ലേ
നെയ്യ് എന്തിനാ?
നെയ്യൊന്നുമില്ല.
നല്ല പൊറോട്ടയ്ക്ക്?
അയ്യേ,
നെയ്ക്കോ അത്യാവശ്യം മീൻ
വാ,
അതെന്തത്?
അയമിലാട്ടിട്ട് അത് തിന്നറാ.
ഏതെങ്കിലും ഇട്ടിട്ട് തിന്നണ്ട. മുട്ട അത് നന്നായി മൊരിയണം. അത് വേണ്ട, റബ്ബർ മാതിരി ഇരിക്കണം.
എന്നിട്ട് കഴിഞ്ഞാ
ഇതേമാതിരി ഇത്രത്തോളം കാട്ടുപന്നികളാണ്.
ഏ
കാട്ടുപന്നിയുടെ കുഞ്ഞുങ്ങളെ.
അതാണ് ഏറ്റവും നന്നായി കേട്ടാ.
ഏറ്റവും നന്നായി ഇങ്ങനെ വരി വരിയായിട്ട് പോവല്ലേ. അതിന് നാലെണ്ണം തന്നെ പിടിച്ചോണ്ട് വന്നു. നമുക്ക് കാരൂർ പറമ്പിലിടാർന്നു.
നാട്ടാരെ കണ്ടു കിട്ടുമെന്ന് മാത്രമല്ലോ.
എന്തിനത്?
പന്നീനെ എല്ലാവരും കുത്തി മുളച്ച് തിന്നു.
എന്താ
ആ
ആ,
അതിന്റെ തൊട്ട് തന്നെയാണ് ആ ചെക്ക് പോസ്റ്റ്. സ്ഥലം കാണാൻ പിടിക്കാനോ.
എല്ലാവരും എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. ഈ ഏതൻ മാത്രം ഇങ്ങനെ കിടന്ന് ഉറങ്ങുക. ഉണ്ടാ കിടന്നുറങ്ങണത്? പിന്നെ ഇവ എന്നും ഇങ്ങനെയാ, എല്ലാവരുടെ അവസാനം എഴുന്നേക്കുള്ളൂ.
ബ്രെഡ് ചൂടാക്കണം.
അങ്ങനെ ചിരിച്ചു കൊടുക്കാം, അതിൻ്റെ അടിക്ക് പോകും. പാത്രം ചേച്ചി കൊടുക്കുക.
അപ്പൊ ഇവിടെ വരണു.
ആ സാമ്പാറിന്റെ അതൊക്കെ നോക്കി കഴിയുന്നു.
ആ, അതിനിപ്പോ സോക്സ് ഒക്കെ ഇടണ്ടേ?
കുഴപ്പമൊന്നുമില്ല.
ഞങ്ങൾ മെയിൻ റോഡ് തന്നെയാട്ടത്, ബസ് റൂട്ടാണ് കേട്ടോ അത്. പൊള്ളാച്ചി റോഡാണ് കേട്ടോ. അവിടെയാണ് റൂം കിട്ടിയിട്ടുള്ളത്. അതിന് ഞങ്ങളുടെ കൂടെയുള്ള ആളുകൾക്ക് മുകളിലേക്ക് കയറാനും നടക്കാനൊന്നും പറ്റില്ല. അല്ലെങ്കിൽ ഞങ്ങൾ ഇത്തിരി കൂടി ഹൈറ്റും ഇതൊക്കെയുള്ള എടുത്താനോ.
ഈ വീടിന്റെ നിറയുന്നുണ്ടാ.
ഞങ്ങൾ കുറച്ച് ചെറുപ്പം കൂടി ആയിരുന്നുണ്ടല്ലോ.
എന്നാ
ചെറുപ്പകാലത്ത് നിങ്ങൾ വരാണ്ട് നിന്നിട്ട് ഈ വയസ്സാം കാലത്ത് ഇറങ്ങി പുറപ്പെട്ടിട്ട് എന്താ കാര്യം?
അപ്പോഴല്ലേ പറ്റിയുള്ളൂ ആൾക്കാർക്ക് അതിന്റെ
അങ്ങനെ അനുഭവം കിട്ടിയുള്ളൂ,
അപ്പോ എല്ലാവരോടും പറയാണ് ചെറുപ്പകാലത്ത് വന്നോളാനാണ് ഡാഡി പറയണത് അല്ലേ ഡാഡിയെ?
അത്രേ ഉള്ളൂ. വയസ്സായി കഴിഞ്ഞാൽ രക്ഷയില്ല.
ആ അപ്പൊ ചെറുപ്പക്കാര് ഇപ്പൊ നടക്കാൻ പറ്റുന്നവരൊക്കെ വേണമെങ്കിൽ പോകുന്ന ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ കാണണമെങ്കിൽ.
അത് വയസ്സായവർക്ക് ഈ ഇവിടെ ഉള്ളവർക്ക് പറ്റും. നമ്മുടെ ഇതാണ് റബ്ബറുള്ളത് മൂന്നാറല്ലോ.
അമ്മ വെള്ളം കുടിക്കില്ല.
അങ്ങനെ
കൂത്താട്ടുകുളം.
കൂത്താട്ടുകുളം അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റും.
എനിക്കുള്ളത് റെഡി ആയിട്ടാ. എനിക്ക് ഞാൻ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിച്ചതാ കുക്കിനെ കൊണ്ട്. സ്പെഷ്യൽ പറഞ്ഞു കുക്കിനോട് ഇന്ന മാതിരി ഉണ്ടാക്കാൻ പറഞ്ഞു. അപ്പൊ അങ്ങനെ കുക്ക് ഉണ്ടാക്കി തന്നതാ
പൊറോട്ട വിത്ത് ആംലേറ്റ്,
ഓംപ്ലേറ്റ്.
അമ്മ വായകാട്ട്
അത് സ്വീറ്റ് ആംലേറ്റ്.
വായകാട്ട് അതെടുക്കണോ?
അതിനോട് ഇട്ടിട്ട് പോകാം.
അവനോട് നമുക്ക് പയ്യൻ്റെ അടുത്ത് ഏൽപ്പിക്കാം. എന്നിട്ട് അങ്കമാലി ബസ്സിൽ കയറ്റി വിടാൻ പറയാം, ചാലക്കുടി ബസ്സിൽ വിടാൻ പറയാം.
മമ്മിയെ രണ്ട് ബ്രെഡ് കഷ്ണം.
ചാലക്കുടിന്ന് ഡാഡി പോയിട്ട് എടുത്താൽ മതി. ഏത്താ നീ ഇവിടെ കിടക്കല്ലേ, ഞങ്ങള് പോട്ടെ. നീ ഉറക്കം കഴിയുമ്പോ ചാലക്കുടി ബസ്സിൽ കയറി വന്നോളല്ലേ അങ്ങോട്ട്. ആ ചാലക്കുടിക്ക് പോന്നോട്ടാ. ആ ഒരു മിനിറ്റാ, ഞങ്ങളുടെ ഭക്ഷണം കഴിഞ്ഞു. അമ്മ ഇവനവിടെ നിർത്താം, എന്നിട്ട് ചാലക്കുടി ബസ്സിൽ കയറി വരാൻ പറയാം.
ശരി.
ആ അപ്പൊ അങ്ങനെ ബ്രെഡ് ഓംലേറ്റ് റെഡി.